അങ്ങാടിപ്പുറം വലമ്പൂർ ഓരാടംപാലം റോഡിലെ അപകട ഭീഷണി ഉയർത്തുന്ന ട്രാൻസ്ഫോമർ അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി വലമ്പൂർ യൂണിറ്റ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. സുരക്ഷാ വേലി പോലും ഇല്ലാത്തത് അപകട സാധ്യത കൂട്ടുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. അങ്ങാടിപ്പുറം വലമ്പൂർ ഓരാടംപാലം റോഡിലെ ഈ ട്രാൻസ്ഫോമറാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. വളവിനരികിൽ വീതിയില്ലാത്ത റോഡിന് സമീപമായി വർഷങ്ങളായുള്ള ട്രാൻസ്ഫോമറിന് സുരക്ഷാ വേലി പോലും ഇല്ല. ഒട്ടേറെ തവണ പരാതി നൽകിയിട്ടും അങ്ങാടിപ്പുറം കെ എസ് ഇ ബി അധികൃതർ നടപടി കൈക്കൊണ്ടില്ലെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ പറഞ്ഞു. അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം മനുഷ്യാവകാശ കമ്മീഷനും വൈദ്യുതി മന്ത്രിക്കും പരാതി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ട്രാൻസ്ഫോമർ ഏകദേശം നടുറോട്ടിൽ നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ വളവും അതേപോലെ തന്നെ നിരന്തരമായ ആളുകൾ നടന്നു പോകുന്ന ഈ ട്രാൻസ്ഫോമർ എത്രയും പെട്ടെന്ന് ഈ റോട്ടിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നമ്മുടെ കെ എസ് ഇ ബിക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും അത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു രൂപത്തിലാണ് കെ എസ് ഇ ബി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരാടംപാലം പട്ടിക്കാട് റോഡാണ്, വലമ്പൂരാണ് ഈ പ്രദേശം. ഈ വലമ്പൂര് ഈ കൊടും വളവിൽ ഈ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതിൽ ഏറെയധികം പ്രതിഷേധമാണ് വെൽഫെയർ പാർട്ടി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബി ഇത് മാറ്റി സ്ഥാപിക്കുന്നില്ലെങ്കിൽ അടിയന്തരമായിട്ട് ഇത് മാറ്റി സ്ഥാപിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. അല്ലാത്ത പക്ഷം വൈദ്യുതി മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനുമൊക്കെ പരാതി നൽകാൻ വെൽഫെയർ പാർട്ടി ഉദ്ദേശിക്കുകയാണ്. അതുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
മണ്ഡലം കമ്മിറ്റി അംഗം ജമാൽ മങ്കട, യൂണിറ്റ് അധ്യക്ഷൻ K T Moideen, K V Muhammad Yusuf, K P Hamsath Ali, K V Iqbal എന്നിവർ സംബന്ധിച്ചു. News bureau, Perinthalmanna.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.